എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സൊളവാസ്കോ റാങ്കണമെന്ന് ഗെയിമാണ്. നേരെ മനെ പ്ലസറിലേക്ക് വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടുകളത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിമീസാണ് പറന്നു പോകുന്നുണ്ട്. ഒരുത്ത ഫ്രണ്ടിലോട്ട്, ബാക്കി മൂന്ന് പേര് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിടരുത്, നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവന്മാരെ ഭാഗ്യത്തിന് നോക്കട്ടെ. എന്തായാലും എ സി ആയിട്ട് കിട്ടി. എവനെയാണ് അവന്മാർ കണിയാണ്. എന്തായാലും അടിച്ചു പിടിച്ചിട്ട് ഫസ്റ്റ് ഒരുത്തൻ നോക്കിട്ടും. അപ്പോഴേക്കും അവൻ്റെ ടീമേറ്റാണെങ്കിൽ സൈഡിലോട്ട് ഓടാൻ വേണ്ടി നോക്കുന്നു. ലൂട്ടടിക്കാൻ വേണ്ടി വരുന്ന ഒരു ബ്ലഡി ഫൂള്. നേരെ അവനെയും അടിച്ച് നോക്കിട്ട് അവൻ്റെ ടീമേറ്റ് അപ്പം തന്നെ കണ്ണം പിടിച്ചായിരുന്നു. എന്നാലും കുറച്ച് ഡിസ്റ്റൻസ് കൂട്ടിയുണ്ട്, മിക്കവാറും കിട്ടാൻ ചാൻസ് ഇല്ല. ഇതിൽ ഒരുത്തനാണെങ്കിൽ തൊട്ടടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവരെന്തായാലും മിക്കവാറും ഓടി രക്ഷപ്പെട്ടു വരത്തില്ല. എന്നാലും മറ്റവനാണെങ്കിൽ ആരും ജീപ്പിൻ്റെ ബാക്കിലുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഞാനൊന്ന് നോക്കുന്നത്. പക്ഷേ എല്ലാം തോന്നും. ഓക്കെ, എന്തായാലും അവൻ ഓടി രക്ഷപ്പെട്ടായിരുന്നു. പെട്ടെന്ന് കൂടി അടിച്ചിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരുപ്പിൽ ഇവിടെ ഇറങ്ങിയേ അവൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നീ നോക്കി ടോപ്പിൽ നിൽക്കുന്നുണ്ട്, ഗണ്ണ് പിടിച്ചിട്ടാണ്ടോ. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് തീർത്തായിരുന്നു. എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത മൂന്ന് കില്ല് കിട്ടും. പക്ഷെ ഒരുത്തൻ രക്ഷപ്പെട്ടില്ലേ, അവൻ എന്തായാലും ഈ പരിസരത്തെ വരത്തില്ല. നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ലൂടെ അടിച്ചായിരുന്നു. ഓക്കെ, എന്നാലും രേക്കുണ്ടായിരുന്നു. അതും കൂടി അടിച്ചു വരും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാലും ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്. ഒന്നാണോ നോക്കുക സമയത്ത് എൻ്റെ മോനെ ഒരു കടൽ തന്നെ അളകരുന്നു. നാല് പേരാണ് നേരെ ബാക്കടിച്ചു. ഇല്ലെങ്കിൽ മിക്കവരും എടുത്തിട്ട് അലക്കുന്നുണ്ട്, ബാക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുരുപ്പളാണെങ്കിൽ എല്ലാ സാധനവും വിട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇൻഹലവും ഇല്ല. എന്നാലും അതൊക്കെ വലിച്ചു പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അമ്മമാർ നോക്കി നിൽക്കുന്നുണ്ട്. ഭയത്തെ നാലും കൂടി ഇരുന്നേ നേരെ ഏക്ക് വെച്ച് ഞെക്കി പിടിച്ച് കിട്ടിയില്ല ഡാമേജ്. മറ്റവനെ നോക്കിയിട്ട് എൻ്റെ മോനെ രക്ഷയില്ലാത്ത ഡാമേജ്. അവൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ കുരുവൻ പെട്ടെന്നാണ്ട് ഗ്ലൂ ആയിട്ട് ഞാനത് പേടിച്ചു. നേരെ അവനെയും അടിച്ച് നോക്കിട്ടു. എന്തായാലും അവന്മാരാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കണം. അവന്മാർ എന്നെ അടിക്കുന്നതിന് വരെ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനെന്തായാലും ഞെക്കലോ ഞെക്കും ഗ്ലൂ ആൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാ ലക്ക് നോക്കട്ടെ. ഏക്കിട്ടുണ്ട് ഗ്ലൂ ആൾ ടപ്പ ടപ്പറ് പൊളിച്ചുകൊണ്ടിരിക്കണം. നാലിനെയും തീർത്തു. എന്നാ ഒരു ഭാഗ്യം നോക്കട്ടെ. ഒറ്റ അടിക്ക് നാലും കാലിയും. അത് ഒരു സ്ഥലത്ത് തന്നെ നാലിനെയും സമാധിയാക്കിയും ഏഴ് കിലും തൂത്തുവാരി. എന്തായാലും എന്നെ കില്ലടിക്കണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് ഓടിയോടി രക്ഷപ്പെട്ടു. കാരണം അവിടെ നിന്ന് അടിച്ചാൽ മിക്കവാറും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. കാരണം നാലും കൂടി നാല് സൈഡിൽ നിന്ന് തന്നെ പണിയിട്ടു അതുകൊണ്ടാണ് ഓടിയത്. ഇതാണ് ചില സമയം നമ്മൾ ട്രിക്ക് ഉപയോഗിച്ച് കളിച്ചാൽ സുഖമായിട്ട് ഇടുന്ന ഇത് വേറൊരുത്തൻ നേരെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെ കൂടെ തീർത്തായിരുന്നു. ഇപ്പോൾ അവൻ റീലോഡായി പോയി. എന്തായാലും എട്ട് കിലും കൂടെ അടിച്ചാൽ നേരെ പത്തൊമ്പത് പേരും കൊണ്ട് അലവുള്ളൂ. ഓക്കെ, എന്നാലും സിംഗിൾ പീസാണ്. എന്തായാലും എനിമീസ് ഒന്നും വരാൻ ചാൻസിലോട്ടുന്നുണ്ട്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നമുക്കൊരു എഴുന്നൂറ് ടോക്കണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാരി വലിച്ചെറിഞ്ഞ് സ്കൈലറൊക്കെ വാങ്ങി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെയാണ് കുറച്ച് റിവ്യൂ അടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഓടിയെന്ന്. പക്ഷെ അവനെ തട്ടിയോന്ന് അറിയത്തില്ല. റിവൈവിങ് ആണ് കംപ്ലീറ്റ് ആയില്ല. എന്തായാലും ഒരു സിംഗിൾ പീസിനെയും കൂടി കിട്ടി, അവനെയും കൂടി തട്ടി. എന്തായാലും വീണ്ടും പതിനാല് പേരുണ്ട്. പക്ഷേ ഇവിടുന്ന് ഒരുത്തന്നെ അടിച്ച പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. വെയിറ്റ് ചെയ്യാം, ഇവിടുന്ന് അടിച്ചേന്ന് എനിക്കും അറിയത്തില്ല. എന്തായാലും ഒരു ബുള്ളറ്റ് പോകുന്ന തോന്നി. ഇവൻ തന്നെ ഫയർ ചെയ്തെന്ന് അറിയത്തില്ലേ. മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ എനിമി ഉണ്ടോ ഡൗട്ട് ഉണ്ട്. കാരണം ആരും റിവൈവ് അടിച്ച സ്ഥലത്താണെങ്കിൽ എനിമീസ് ഉണ്ടോ അറിയത്തില്ല. അത് ഇവന്മാർ തമ്മിൽ തന്നെയാണ് അടിച്ചതെന്ന് അറിയത്തില്ലേ. എന്തായാലും ഇവനെ കുറച്ച് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ട് പോകണം. ഇതോ ലൂട്ടടാ സൂപ്പർ സാധനം. എന്തായാലും അതൊക്കെ ഇങ്ങ് അടിച്ചു പറ്റിയേ. നേരെ ഇവിടെ ഒരു ഡൗട്ട് അടിച്ചില്ല. എന്തായാലും കയറി നോക്കിയിട്ട് പോട്ടെ. നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലൂട്ട് ബോക്സ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ എനിമീനെ കാണുന്നില്ല. പെട്ടെന്ന് പറ്റി രണ്ടു മൂന്ന് ലാൻഡ്മേലും കൂടി വെച്ച് കൊടുത്തിട്ട് പോകാൻ രീതിയിൽ ലാൻഡ്മേലും കൂടി വെച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഗ്രോസൊക്കെ കിട്ടി സെറ്റ് സാധനം. എന്നാൽ ടോപ്പിക്കിൽ ഇരുന്നാലോ വിചാരിച്ചു. പിന്നെ വെച്ചാൽ വേണ്ട, എന്തായാലും ഏകദേശം ഒരു സെൻറ്റർ പിടിച്ച് അടിക്കാൻ വേണ്ടി നോക്കാൻ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ ഒന്നാ കിട്ടാ കിട്ടിയേ. അല്ല കിണ്ണം കാച്ച് ഡാമേജ് ചെയ്യും. ഏതാ ഞാൻ വെക്കുന്ന തന്നെ ആ ക്യാരക്ടർ വെച്ചിട്ട് പറയത്തില്ല. കിണ്ണം കാച്ചൊക്കെ കിട്ടി. നേരെ ഒരുത്തനും ഓടി ഇരുന്നേ. പക്ഷെ ഇവനല്ല എന്നെ അടിച്ചേ. ഈ ട്രക്കിലിരുന്ന മുതലാണ് ഞെക്കിയത്. കാണാൻ അവൻ്റെ കിടിലം കണ്ടിട്ടുണ്ട്. നേരെ വെയിറ്റ് ചെയ്യാറ് നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സിംഗിൾ പീസ് അടിക്കടിക്കടിക്കും. എന്തോന്നാടാ നല്ല വെസ്റ്റ് ഉണ്ടല്ലോ എൻ്റെ കുരിപ്പ് എവിടുന്നൊക്കെയാ ഞെക്കുന്നടാ ഞെക്കുന്നടാ ഇവനെന്നല്ല ഞെക്കുന്നത്, ഏതോ ഒരു കുരിപ്പ് ഞെക്കുന്നുണ്ട്. മിക്കവാറും അവൻ്റെ അത് തീരുമാനമാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ബാക്കിൽ നിന്നും കൂടി ഞെക്കിക്കൊല്ലും. ഈ ഗ്യാപ്പിൽ ഓടിയില്ലെങ്കിൽ മിക്കാറും എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഓടിപ്പോയിക്കൊണ്ടിരിക്കണ്ട. ബെസ്റ്റാണെങ്കിൽ പൊട്ടി നിൽക്കണം. ഒന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയം എൻ്റെ ആ മോനെ പൊളിച്ചടാ. ഒന്ന് അടിക്കാൻ വേണ്ടി വിട്ടിട്ടും കാര്യം. ലെവൽ ഫോർ ആണോ എന്തോ ഒന്നുണ്ടായിരുന്നു, അതങ്ങ് കിട്ടിയേനെ. എന്തായാലും വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ബാക്കിൽ ആ കുരിപ്പുള്ളതുകൊണ്ട് ആ കുരിപ്പ് ഇപ്പോഴും ചത്തില്ലട്ടാ. നേരെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ ആണെങ്കിൽ തീരുമാനമാണ്. കാരണം വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് കാരണം ഒറ്റ അടിക്ക് ഒന്നോ ഡാമേജ് നോക്കിയിട്ടേ ഏതോ ഒരു കുരിപ്പാണ് പൊക്കി വിടുന്നുണ്ട്. ബാക്കിൽ എനിമിയുണ്ട്. എങ്ങനെയെങ്കിലും പോയി വെസ്റ്റ് അങ്ങനെ ഉറപ്പായിട്ടും അടിച്ച് വിഴുക്കുന്നതായിരിക്കും. നോക്കുന്ന സമയത്ത് സൈലാണെങ്കിൽ ലെവൽ ത്രീ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് ഓടിക്കാനാ മുകളിൽ നിന്ന് താഴ്ന്ന് അടിക്കല്ലോ. നേരെ അടിച്ച് വീണ്ടും കിട്ടിയായിരുന്നേടാ എടാ അടിക്കൊല്ലടാ. നേരെ വീണ്ടും ഗ്ലൂ ആട്ടും. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അവനും കിട്ടുന്നുണ്ട്. താഴെ ഒരു എനിമിയുണ്ട്, അവനും കിട്ടുന്നുണ്ട്. എന്നാലും ബാക്ക് അടിക്കാം. ഈ സമയത്ത് ഗ്ലൂ ആളൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആളൊക്കെ എവിടെയൊക്കെയാണ് ഇടുന്നത്. എന്താ രക്ഷപ്പെട്ട് ഓടി നേരെ പോയിട്ട് ഒരു ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങുന്നു. ഞാൻ ആരുടെ നിങ്ങളന്മാരെ കാണിക്കുന്നു. കാരണം കൈമിൽ ഗ്രോസിൽ എടുത്തിട്ട് അലക്കാം. ഒരു വെസ്റ്റ് കിട്ടിക്കോട്ടെ, ഇല്ലെങ്കിൽ ഞെക്കിക്കാനെ ചിലപ്പോൾ താങ്ങത്തില്ല ഞാൻ. കാരണം അമ്മാര് ഡാമേജ് എല്ലാം പുക വിടുന്ന കണ്ടാണ്. നമ്മൾ അത്രയും സ്പീഡിലൊന്നും ഗ്ലൂ ആടാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. ഓക്കെ, എന്നാലും എവിടെടാ വെസ്റ്റ് വാങ്ങുന്നത്? ഓക്കെ, എന്നാലും വെൻഡിങ് മെഷീൻ ഉണ്ട്. നേരെ പോയിക്കൊണ്ടിരിക്കണം. ഈ കുരിപ്പണം അടിക്കുന്നുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. കണ്ടുപിടിച്ചടിക്ക അടിച്ചൊന്ന് കൊള്ളടെ എൻ്റെ ഗ്രോസെ. ചില സമയത്ത് പണിയിരുന്ന് നോക്കട്ടെ. നേരെ പോയിട്ട് ഒരു ലെവൽ ത്രീ വെസ്റ്റും വാങ്ങിയിട്ട് നേരെ വെയിറ്റിംഗ് ലെവൽ ഫോർ തന്നെ വാങ്ങി കേട്ടാ. ലെവൽ ഫോർ ഇടുന്ന കിട്ടി. ഓക്കെ, നമ്മളെ വെൻഡിങ് മെഷീൻ ലെവൽ ഫോർ കിട്ടി. അതും വാങ്ങിയിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ബാക്കിൽ ഒരുത്തനെ അടിച്ചില്ലേ, അവനാണ് ആ തപ്പുന്നത്. എന്തായാലും ഒരു ലൂട്ടും കൂടി കുറച്ച് ഏറം കൂടി തൂത്തിരട്ടെ. സെറ്റായി നിൽക്കാന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് മതി. എങ്കിൽ കൂടി വാങ്ങിച്ചു. ഒരുത്തന് ഓടി ഒന്ന് ഓടിക്കണം. പേട്ടത്തല്ല നല്ലോണം കൊണ്ട്. പക്ഷെ പിന്നൊന്നും കൊണ്ടില്ല. ഇവനെന്തോ ഒരു പ്രത്യേകത കേട്ടാ. അടിച്ചിട്ട് അടിച്ചിട്ട് ചാവുന്നില്ല. എന്തോ പ്രശ്നമുണ്ട്. അത് അടിച്ചിട്ട് കൊള്ളുന്നില്ല. ഗ്രോസ സാധാരണ ഇങ്ങനെ പണി തരാത്തതാണ്. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല. എന്തുകൊണ്ട് ഈ പ്രശ്നത്തിന് ഇവനെ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. നേരെ എം ബി ഫുഡ് വെച്ചിട്ട് ഞെക്കി പിടിച്ച് അവനെയും കൂടി തട്ടി നമ്മളെ കുറേ എണ്ണം അടിച്ച് പറപ്പിച്ചില്ലേ. അവന്മാരെവിടെയെന്നാണ് ഞാൻ നോക്കുന്നത്. ഒരു പാവം പയ്യൻ മെല്ലെ തട്ടി മുട്ടി കണ്ണും കാണാതെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് തട്ടി റിയോ അടിച്ചു വിട്ടാണോ? എന്നാലും ബാക്കുന്നില്ലേ. ഞാനും ഒരു എനിമിയും നമ്മളൊരു ട്രക്കിൽ അടിച്ചില്ലേ. ആ കുരിപ്പ് ആ സ്കോഡിനെ മൊത്തം വൈപ്പെടുത്തു. ആ കുരിപ്പ് വരുന്നതായിരിക്കും. കാരണം ബാക്ക് നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ആ കുരിപ്പ് കില്ലടിച്ചു. കാരണം വരുന്നുണ്ടോ ആ കുരിപ്പ് ഇപ്പോഴും ജീവനോടെ ഉണ്ട്. നേരെ വന്നുകൊണ്ട് ആ കുരിപ്പ് തന്നെയാണ് തോന്നുന്നത്. അതേ വണ്ടിയിലാണ് തോന്നുന്നുണ്ട്. അതന്നെയല്ലേ മാജിക് ക്യൂബിൽ വന്ന വണ്ടിയിൽ തന്നെയല്ലേ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ എനിമയുടെ അറിയത്തില്ലേ. നേരെ വെയിറ്റിംഗ് ആണെന്നില്ല. ആ കുരിപ്പണങ്ങ് വരുമോ എന്നറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തായാലും റിസ്ക് എടുക്കണം. കാരണം ഒരുത്തരും കൂടി ബാക്കിയുണ്ട്. എന്തിനാ വെറുതെ സോൺ അതോട് കയറാൻ നോക്കുന്ന സമയത്താണ് കുരിപ്പിനെ കിട്ടി ഞെക്കി പിടിച്ച് പക്ഷെ കിട്ടിയില്ലായിരുന്നു. ഇനിയും കൂടി ബാക്കിയുള്ളവരുടെ നേരെ അവനെയും കൂടി തട്ടിയും അവസാനം ഒറ്റ എനിമ അവനാണെങ്കിൽ സോണിനെ പുറത്തുണ്ട്. പക്ഷെ കുരിപ്പാണെങ്കിൽ വരുന്നില്ല. ഞാൻ വെച്ചിനി ഡെത്തായി. ഇനി വേറെ ഏതെങ്കിലും ഇനിമായിരിക്കും, ഇല്ലെങ്കിൽ ആ കുരുപ്പാണെങ്കിൽ പറന്നു പോയോ, ഒരു പിടുത്തമില്ല. എന്നാലും പെട്ടെന്ന് കുറച്ച് നേരം കൊണ്ട് വെയിറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിച്ചിട്ട് നോക്കി ഇങ്ങനെ കിട്ടില്ല. മിക്കവാറും പറന്നു പോയിട്ടുണ്ടാവും. റിസ്ക് എടുക്കണ്ട വെച്ച്, കാരണം നമ്മളെ പലപ്പോഴും എനിമിയെ നോക്കിയിട്ടുണ്ട്. അവസാനം അവൻ നമ്മളെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. അവിടെ റിസ്ക് എടുക്കണ ഫസ്റ്റ് പോയിട്ട് മൂന്ന് നാല് സ്കാൻ ഉണ്ട് വിട്ടിട്ട് നമുക്ക് എവിടെ എനിമികളെ കണ്ടുപിടിക്കാം. ഞാൻ ഫസ്റ്റ് ഒന്ന് സൈഡ് ഫ്രണ്ടിലോട്ടും വിട്ടു, സൈഡിലോട്ടും വിട്ടു, രണ്ട് മൂന്ന് നാല് സൈഡിലേക്കും വിട്ടു, മൂന്ന് സൈഡിലോട്ടും വിട്ടു. എവിടെയെങ്കിലൊക്കെ ആയിട്ട് കാണുമെന്ന് നോക്കുന്ന സമയത്ത് ഈ അടുത്ത് എവിടെയുമില്ല. ആ കുരുപ്പാണെങ്കിൽ ഇപ്പോഴും സോണിൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ് മെഡിക്കൽ അടിച്ചിട്ട്. കാരണം ഈ സോണിൽ പെട്ട് അറിയാലോ നല്ല ഡാമേജ് ആയിരിക്കും. എന്നാലും കുരുമെ കാണുന്നില്ല, ഇത്ര നേരം നോക്കിയിട്ട് കാണുന്നില്ല. അവസാനം ഇവൻ ഇവൻ എവിടെയാണോ പോയി ഒളിച്ചിരിക്കുന്നത്, ഒരു പിടുത്തില്ല. ഞാനിങ്ങനെ കിളി പോയി നിൽക്കുകയാണ്. അവസാനം ആ ഒരു സോണിൻ്റെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തില്ലേ അവനെ കാണിച്ചു തരും. കാരണം എന്തായാലും എല്ലാം പൊട്ടിപ്പോയായിരുന്നു. എന്നാലും ഏതോ ഒന്നിലായിട്ട് കാണിച്ചോ തോന്നുന്നു സൈലായിട്ട്. ഓക്കെ, എന്തായാലും ആ കുരിപ്പിനെ നോക്കിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈറ്റ് എടുത്ത് അടിക്കാൻ നിലാണ് ഞാൻ പോയത്. എന്തായാലും കിട്ടി അടിക്കണം നോക്കുന്നത്. എൻ്റെ മോനെ അവനെ ഗണ്ണില്ല, കിണ്ണ കാഴ്ച ഗണ്ണട്ടാ. ഇത്തിരി ടീച്ചേഴ്സ് നല്ല അടിയടിക്കുന്നുണ്ട്. എൻ്റെ ബെസ്റ്റൊക്കെ ഉണ്ടോ, നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. അവനാണെങ്കിൽ ഇപ്പോഴും സോണിനകത്തോട്ട് കയറിയില്ല, വന്നുകൊണ്ടിരിക്കണം. അന്നേരം ഞെക്കി ഞെക്കി ഞെക്കി. പക്ഷേ അതിലും പവർഫുൾ ഗണ്ണല്ലേ നമ്മളെ വെള്ളേ. രണ്ട് മൂന്ന് ഞെക്കെല്ലാം അവൻ തീരുമാനമായി. വീണ്ടും രണ്ട് മൂന്ന് ഞെക്കി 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 തീർന്ന അത്രയേ ഉള്ളൂ, സിമ്പിൾ. അവനെയും കൂടി തട്ടിയിട്ട് സിമ്പിളായി പോയി എടുത്തിരിക്കണം. പതിനഞ്ച് കിലോ വിത്ത് പോയായിരുന്നു. പിന്നെല്ലാം രണ്ടാട്ടും കൂടെ അടിയിട്ട് ലൈക്കൊന്നും തന്നില്ലേ കുരുപ്പള്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.